ഹലോ, എന്റെ ഇന്നത്തെ ഒരു ഡേ ആണ് ഞാൻ കാണിക്കുന്നത്. രാവിലെ തന്നെ ഞാൻ കഴിച്ചത് ദോശയും കടലക്കറിയായിരുന്നു. കഴിച്ച ഉടനെ തന്നെ ഇച്ചയുടെ വീട് വരെ പോകേണ്ട ഒരു ആവശ്യമായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് നല്ല ചൂടായതുകൊണ്ട് ഞങ്ങൾ പ്ലാനറ്റ് സോഡ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ബ്ലൂബെറിയാണ് കുടിക്കുന്നത്. ഇച്ച വാട്ടർ മെലൺ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇച്ചയുടെ വീടെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഈ ഒരു എന്താണ് പുളിയും കുരു വറുത്തോണ്ടിരുന്നു. അങ്ങനെ ഇത് വറുത്ത് ഞങ്ങൾ കഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ബാങ്കിൽ ഒന്ന് രണ്ട് ആവശ്യത്തിന് വേണ്ടി പോവേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ ബാങ്കിലെത്തി എല്ലാം ഫോം ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് എന്താണ് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത്, ചൂടായതുകൊണ്ട് എ സി കൊള്ളാമെന്ന് വിചാരിച്ച് ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഞാൻ വരുന്ന വഴിക്ക് ആ, കുഞ്ഞമ്മയുടെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ഞാനും ഇഹാനും നീയും കൂടെ ആ, ചെറിയൊരു റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഷോർട്സിലിട്ടിട്ടുണ്ട്. എല്ലാവരും കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ വന്നപ്പോൾ തന്നെ ഇഹാൻ പറഞ്ഞു, ചേച്ചി ഇന്നിവിടെ കിടക്കുമെന്നൊക്കെ. അങ്ങനെ നമുക്ക് വീണ്ടും ആ, ഓഫീസ് എന്താണ് ബാങ്കിൽ നിന്ന് കോള് വന്നിരുന്നു. അങ്ങനെ വീണ്ടും ബാങ്കിൽ വരേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കൂടെ ജോജോ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ വീണ്ടും അവിടെ കയറി പ്ലാന്റ് സോഡ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ച എന്റെ അടുത്ത് പറഞ്ഞു വാട്ടർമെലൺ ട്രൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വാട്ടർമെലൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കുടിച്ചതിന് ശേഷം സ്ട്രോബെറിയും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതും കുടിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ജോജോയ്ക്ക് ഒരു മാംഗോ ഫ്ലേവറും കൂടെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.